CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റും 3 മെമ്പർമാരും UDF സഖ്യത്തിൽ ചേർന്നിരിക്കുന്നു. ഇത് വിമതപക്ഷമല്ലെന്നും ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഇന്ത്യ മുന്നണിയുടെ അതേ നേർക്കാഴ്ചയെന്നുമാണ് CPM വിമതന്മാർ പറയുന്നത്. സംഭവം പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്തിലാണ് ഇത് നടക്കുന്നത്. പഞ്ചായത്തിൽ CPM വിമതരും UDFും തമ്മിൽ ധാരണയിലെത്തിയിരിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റും CPMന്റെ ചിറ്റൂർ ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന എം സതീഷ് നേതൃത്വം നൽകുന്ന മാർക്സിസ്റ്റ് ജനാധിപത്യ കൂട്ടായ്മയാണ് അവിടെ UDFുമായി തെരഞ്ഞെടുപ്പ് ധാരണയിൽ എത്തിയിരിക്കുന്നത്. ഇത്തവണ 19 വാർഡുകളാണ് കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിൽ ഉള്ളത്. കഴിഞ്ഞ തവണ അത് 18 ആയിരുന്നു. ആ 19 വാർഡുകളിൽ 12 സീറ്റിൽ UDFും 7 സീറ്റിൽ ഈ LDF വിമതരുമാണ് മത്സരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ മാതൃകയിലാണ് ഈ മത്സരം എന്നാണ് നേതാക്കൾ പറയുന്നത്. ഈ രാജ്യം മുഴുവൻ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്താൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് ദേശീയ CPM നേതൃത്വത്തിന്റെ അറിവോടെ തന്നെ ഇന്ത്യ മുന്നണിയിൽ CPMും ഭാഗമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് പാലക്കാട്ടെ കൊഴിഞ്ഞാമ്പാറയിൽ വലിയ അത്ഭുതമല്ല എന്നുള്ളതാണ് അവർ നിരത്തുന്ന വാദം. കഴിഞ്ഞ 10 വർഷമായി LDF ആണ് കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം മുൻപ് കോൺഗ്രസിൽ നിന്നും CPMിലെത്തിയ ഒരാളെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാക്കിയതാണ് പാർട്ടിയിലെ ചേരിതിരിവിന് കാരണമായത്. അങ്ങനെ എം സതീഷ് എന്ന പഞ്ചായത്ത് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന വി ശാന്തകുമാർ അടക്കം 4 പഞ്ചായത്ത് അംഗങ്ങളായിരുന്നു ഈ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അന്ന് പാർട്ടിക്കെതിരെ സംസാരിച്ചത്. പഴയ കോൺഗ്രസുകാരനെ ലോക്കൽ സെക്രട്ടറിയാക്കി എന്നുള്ളതിൻ്റെ പേരിൽ തെറ്റിപ്പിരിഞ്ഞവർ ഇന്ന് കോൺഗ്രസിനൊപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. പാർട്ടി മേൽഘടകങ്ങൾക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് വിമത നീക്കം ശക്തമായി നടത്തിയത്. പഞ്ചായത്തിലാകെയുള്ള 18 സീറ്റിൽ അന്ന് കഴിഞ്ഞ തവണ UDF 8ലും CPM 7 സീറ്റിലും CPMന്റെ ഘടകകക്ഷിയായ CPI, Janata Dal S എന്നിവർ ഓരോ സീറ്റിലുമാണ് ജയിച്ചത്. ഒപ്പം തന്നെ BJPക്ക് ഒരു സീറ്റും ഉണ്ടായിരുന്നു. ഇതിൽ CPMിലെ 4 അംഗങ്ങളാണ് ഇന്ന് വിമതപക്ഷത്ത് ചേർന്ന് ഇപ്പോൾ UDFിലേക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള CPMന്റെ ഏറ്റവും വലിയ പരാജയമാണ് കാണിക്കുന്നത്. അതായത് പാലക്കാട് ചിറ്റൂർ നിയമസഭാ മണ്ഡലത്തിൽപ്പെടുന്ന പഞ്ചായത്താണ് ഈ പറയുന്ന കൊഴിഞ്ഞാമ്പാറ.
നമുക്കറിയാം, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് ചിറ്റൂർ എന്ന് പറയുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഒരു മണ്ഡലം. കാലങ്ങളായി UDFിലാണെങ്കിൽ K അച്യുതനും LDFിലാണെങ്കിൽ ജനതാദളിലെ കൃഷ്ണൻകുട്ടിയുമാണ് അവിടെ മത്സരിച്ച് ജയിച്ച് വന്നിരുന്നത്. എന്നാൽ അച്യുതൻ വാർദ്ധക്യ സഹജ കാരണങ്ങളാൽ രാഷ്ട്രീയം നിർത്തി. കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ സുമേഷ് അച്യുതനാണ് അവിടെ മത്സരിച്ചത്. ഇത്തവണ കൃഷ്ണൻകുട്ടിയും അവിടെ നിന്ന് രാഷ്ട്രീയം നിർത്താൻ പോവുകയാണ്. അദ്ദേഹത്തിനും പ്രായമായി വന്നു. അതോടെ ജനതാദളിൽ നിന്നും CPM ഏറ്റെടുക്കുകയാണ് ഈ മണ്ഡലം. കാരണം കൃഷ്ണൻകുട്ടിക്ക് ജനതാദളിൽ നിന്നൊരു അനന്തരാവകാശി ഇല്ല എന്നുള്ളതാണ് സത്യം. CPM അത് ഏറ്റെടുക്കുന്നതോടെ ഇന്നത്തെ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു അടക്കമുള്ളവരുടെ പേരാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു കേൾക്കുന്നത്. അവിടെയാണ് CPM പ്രതിരോധത്തിലായിരിക്കുന്നത്. സുരേഷ് ബാബുവിനെതിരെ പടനയിച്ച് പാർട്ടി വിമതരായവർ തന്നെയാണ് ഇപ്പോൾ UDFിനൊപ്പം ചേർന്നിരിക്കുന്നത്. അതോടെ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് മാത്രമല്ല, ചിറ്റൂർ നിയമസഭാ മണ്ഡലവും LDFിന് പണി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നതാണ് ഇപ്പോൾ കാണുന്ന കാഴ്ച.